മൊട്ടക്കുന്നുകളും മഞ്ഞും നിറഞ്ഞ വാഗമൺ, ആ വാക്ക് പറഞ്ഞാൽ തന്നെ വണ്ടിയെടുക്കാൻ തോന്നും.
ഉം. ഉം, അതെ.
ഒരു പ്രത്യേക അനുഭവമാണ് നൽകുന്നത്. ഈ കാഴ്ചകൾക്കപ്പുറം അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമുണ്ട് വാഗമണ്ണിൽ. palozhukum para എന്നറിയപ്പെടുന്ന ഒരു മനോഹര വെള്ളച്ചാട്ടം. വാഗമണ്ണിലെത്തുന്ന സഞ്ചാരികൾ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരിടം. കഴിഞ്ഞ ദിവസം തന്നെ ഫേസ്ബുക്കിൽ ഞാൻ തന്നെ ഷെയർ ചെയ്തിരുന്നു ഇതിൻ്റെ പതഞ്ഞൊഴുകുന്ന പാലിന് ഇത്രയധികം സ്ഥലം നമ്മുടെ നാട്ടിൽ ഉള്ളപ്പോഴാണ്
ഇത് കണ്ട് അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് അതെ, നമ്മൾ ഈ വാഗമണ്ണിൽ തന്നെ പലതവണ പോയിട്ടുണ്ടെങ്കിലും വാഗമണ്ണിൽ തന്നെ കാണാൻ കാണാൻ സാധിക്കാതെ പോയ, അറി അറിഞ്ഞൂടാത്തത് കൊണ്ട് സാധിക്കാതെ പോയ പലയിടങ്ങളുണ്ട്.
അത് നമ്മുടെ ചില ഫോർമുലകളുടെ ഒരു പ്രശ്നമാണ്. ഓരോ സ്ഥലത്തും ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ട് ഏ പോവുക പോവുക എന്നുള്ളത്, എക്സ്പ്ലോർ ചെയ്യുക, എക്സ്പ്ലോർ എക്സ്പ്ലോർ ചെയ്യുക.
അത് അത് മാത്രം കാണുക എന്ന് പറഞ്ഞു. അതെ. അപ്പൊ ഇത് നമുക്ക്
ഏതായാലും നമുക്ക് ഇന്നത്തെ എക്സ്പ്ലോർ സെഗ്മെന്റ് ഒന്ന് കാണാം.
മഴക്കാലം ആരംഭിച്ചതോടെ ഇടുക്കി ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളെല്ലാം തന്നെ സജീവമായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമുക്ക് പറയാനുള്ളതും വെള്ളച്ചാട്ടങ്ങളുടെ കഥകൾ തന്നെയാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വാഗമണിന് സമീപമുള്ള palozhukum para എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിന്റെ കഥയാണ്.
പച്ചപ്പിൽ രണ്ടു മലകൾക്ക് നടുവിലൂടെ അവയെ പിളർന്ന് വെള്ളകീറിയൊഴുകുന്ന palozhukum para, പേര് അന്വർത്ഥമാക്കുന്ന ഒരു വെള്ളച്ചാട്ടം. മലമുകളിൽ നിന്നാരോ പാറക്കെട്ടിലൂടെ പാലൊഴുക്കി വിട്ടതോ എന്ന് തോന്നിപ്പോകും വിധം പതഞ്ഞൊഴുകി വെള്ളം താഴേക്ക് പതിക്കുന്നു. വെള്ളച്ചാട്ടത്തിന്റെ വിദൂര കാഴ്ചകളാണ് കൂടുതൽ ആകർഷകം. ചില സമയങ്ങളിൽ, പ്രത്യേകിച്ച് മഴക്കാലത്ത്, കോടമഞ്ഞ് മൂടിയ palozhukum para അതിമനോഹരിയാണ്. കനത്ത കാറ്റിന്റെ അകമ്പടിയിലെത്തുന്ന പാലൊഴുകും പാറയിലെ മഴക്കാഴ്ചകൾ കണ്ണിനും മനസ്സിനും രസം പകരും. അധികം സഞ്ചാരികൾ എത്താത്ത പ്രദേശമാണിവിടം. പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടുകളും ഇടതൂർന്ന സസ്യജാലങ്ങളടങ്ങിയ പ്രകൃതിയുമാണ് palozhukum para വെള്ളച്ചാട്ടത്തിന്റെ മറ്റൊരു പ്രത്യേകത. മഴക്കാലത്ത് ജലസമൃദ്ധമാകുന്ന വെള്ളച്ചാട്ടം മലമുകളിലെ കൊച്ചു തടാകത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്.
കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടങ്ങളിലൊന്നാണിത്. വാഗമണ്ണിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറിയാണ് palozhukum para വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം അരമണിക്കൂർ യാത്രയുണ്ട് ഇവിടേക്ക്. അപകടം പതിയിരിക്കുന്ന വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്താൻ വഴികളേതുമില്ല. മുന്നറിയിപ്പ് അവഗണിച്ച് വെള്ളച്ചാട്ടത്തിലിറങ്ങിയവർക്ക് ജീവൻ നഷ്ടമായ കഥയും പാലൊഴുകുംപാറയ്ക്ക് പറയാനുണ്ട്.
Palozhukum para അതിമനോഹരിയാണ്. പാലൊഴുകുംപാറയുടെ അടുത്തേക്ക് എത്തുമ്പോൾ മാത്രമേ ഇതിന്റെ രൗദ്രഭാവം എത്രത്തോളം എന്നുള്ളത് മനസ്സിലാവൂ. നിരവധിയായിട്ടുള്ള അപകടങ്ങൾ നടന്നിട്ടുള്ളത് കൊണ്ട് ഇവിടേക്ക് സഞ്ചാരികളെ കടത്തിവിടുന്നുമില്ല. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് പാലൊഴുകുംപാറയുടെ സൗന്ദര്യം ആവോളം ആസ്വദിക്കാം. സുബിൻ തോമസ്, janam, Idukki.